അങ്ങനെ അക്കു റെഡിയായി, പാറു റെഡിയായി. ഞാൻ പുല്ലായ എടുക്കട്ടെ. ഞങ്ങൾ പോയി വരാം. പൗമീനെ നോക്കാൻ പറ്റില്ല, ഞങ്ങൾ കൊണ്ടുവരേണ്ടിയേ. ഇവിടെ ഇട്ടിട്ട് കിടന്നുറങ്ങി പോവരുത്.
ഹായ് ഹലോ, ഞങ്ങളിത് ചെറുതായിട്ട് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാണ്. വേറെ എവിടേക്കുമില്ല, ടെറസിൻ്റെ മുകളിലേക്ക് തന്നെ കേട്ടോ.
ആ വായിലിട്ടെ.
ബാഗൊന്നും കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഇവരിൽ ഗേറ്റേഴ്സും ഷൂവും അതുപോലെ തന്നെ ഇവർക്കുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെയാണ്. അവിടെ നല്ല കാറ്റുമുണ്ട്, പിന്നെ ചെറിയ തോതിൽ മഴക്കാറുമുണ്ട്. അപ്പം ഈ പാറുവിനൊക്കെ ഇങ്ങനെ പുറത്ത് വന്നിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. സമയം പോവണ്ടേ, എപ്പോഴും ഇങ്ങനെ വീണ്ടും ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ടെറസിൻ്റെ മുകളിൽ വന്ന് ചെറിയ തോതിൽ therapy യും ചെയ്യാം. ബാക്കി സമയം അവിടെ ഇവർ നിന്ന് കാഴ്ച കണ്ടിട്ട് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം എല്ലാം കൂടും കുടുക്കയൊക്കെ എടുത്തിട്ട് മുകളിലോട്ട് കയറിയത്.
പാറു എവിടാ വന്നേ?
ഇരുന്ന് ആടാൻ തുടങ്ങി.
പാറു, അക്കു പുറകോട്ട് പോവരുതേ.
പുറകിലാളില്ലേ ടക്കുക?
അക്കു എവിടാ വന്നേ? അക്കു അക്കു ഇവിടെ കാറ്റ് കൊള്ളാൻ വന്നതാണോ? ഏ അക്കൂസ് കാറ്റ് കൊള്ളാൻ വന്നാ?
അക്കു അവിടെ നോക്ക് പറ. ആ ആ പാറ തല എന്തെങ്കിലും ഒന്ന് എടുക്കാം. ഇനി തല എന്തിച്ചു കിട്ടില്ല. ആ വണ്ടി
പാറു ഒന്നുകൂടെ നോക്ക്. പാറു ഇതാ കാറ്റ് കൊള്ളാൻ വന്നത്, എന്നിട്ട് എന്താ മിണ്ടാത്തെ?
എന്താ അയല് ഫുള്ള് ഇമ്പളതാണല്ലോ പാറുവ. ഇത്രയും നീളമുള്ള ടെറസ് ഉണ്ടായിട്ടു ഇരുമ്പെന്ന് എടുക്കുന്നു കാണിച്ചു. ബാക്കോട്ട് വീഴരുതേ.
ഇത് മൊത്തം പാറുവിൻ്റെതാണോ പാറു? ചെറിയ മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. ആകാശം കണ്ടോ? ഇതാണ് നമ്മൾ മുകളിൽ നിന്നുള്ള വ്യൂ. പത്ത് പത്ത് എളുപ്പത്തിന് കൊണ്ടുപോവാനുള്ള.
പാറുമാ
അക്കു പാറുവിന് പൊങ്ങാൻ അറിയില്ല. അക്കൂസേ അക്കൂസേ പാറുവിന് പൊങ്ങാൻ അറിയൂല.
എനിക്കൊന്ന് തല പുറത്താ.
ഒന്ന് പൊങ്ങുന്ന കാണിച്ചെടുത്തോ.
ആ അതാ പാറു ഇത്തിരി പൊങ്ങി.
ആ നല്ല കാറ്റാണ്, മഴക്കാറുണ്ട് മോളെ. ആകാശം നോക്കിയേ, അതിന്റെ ഉള്ളിലേ നോക്ക്, അതിന്റെ ഉള്ളിലേ നോക്ക്.
പെട്ടെന്നേക്കും പെയ്തൂടെ. നീല കളറൊക്കെ വേറെ ഉള്ളില് നീല
ആ അവിടെ നോക്കിതാ.
അവിടെ അവിടെ ഉണ്ടോ അങ്ങനത്തെ നീല? ആ ആ അതാ ഈ ഇവിടെ
ആ ഈ നീലല്ല, ആ ഈ കട.
അതല്ല, അത് വേറെ ലൈറ്റ് കളർ. അത് നല്ല രസമുണ്ട്. അവിടെ വീഡിയോ എടുത്തോ അത്?
വെള്ളിമേഘങ്ങളെ കണ്ടോ, പഞ്ഞിക്കെട്ട് പോലെ. നല്ല കാറ്റാട്ടോ വീശി അടിക്കുന്നത്. ഞങ്ങൾ ഇവിടുന്ന് therapy ചെയ്യുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഈ പായൊക്കെ പറന്നു പോവുക ചെയ്യുന്നത്.
ആരാ ഫസ്റ്റ് പൊങ്ങ? പാറ അക്കാണ്. ആ പാറ പൊങ്ങി. ഗുഡ്. ഒരു ഇത്തിരി പൊങ്ങിയിട്ടേ ഉള്ളൂ.
പൊങ്ങ് അക്കു, പൊങ്ങ്.
നോക്കട്ടെ, അക്കു പൊങ്ങണ നോക്കട്ടെ.
അക്കു ഒന്ന് പൊങ്ങി അക്കു.
പൊങ്ങിയടെ പാറുമോളെ, ഒന്ന് പൊങ്ങ വാവേ. കാല് വിറപ്പിക്കില്ല, പൊങ്ങ.
പൊങ്ങ്. ആ ദാ. കണ്ടോ? കുറച്ച് പൊങ്ങി അക്കു.
ആ അതാ പാറു കുറച്ച് പൊങ്ങി.
ഒന്ന്.
ആ രണ്ട്.
പാറു പൊങ്ങ്.
അങ്ങനെ രണ്ടെണ്ണം പൊങ്ങിയില്ലേ പാറു?
പാറു. ആ. ഇനി പാറൂസ് പൊങ്ങിയേ. പൊങ്ങ് പൊങ്ങ്. പാറൊന്ന് പൊങ്ങ്.
ഏ ഏ ആരാണ് അതാരാണ്?
അക്കു പൊങ്ങ്. അക്കു അക്കു പൊങ്ങ്. അക്കു എങ്ങനെയാ പൊങ്ങ?
പറഞ്ഞു നഖം വെട്ടാനായിക്കില്ല പാറുമോളെ. സുലേ പെണ്ണുണ്ടോ പെണ്ണിന് മിന്നുണ്ടോ? ആനി പൊങ്ങ.
ആണോ അക്കൂസെ കളിക്കുന്നേ? ഏ
ആ അക്കു കളിക്കുന്നുണ്ടാ?
വാ.
അക്കു കളിക്കുന്നുണ്ടോ? ഈ പൊങ്ങണ്ടാ? മൂന്ന് നാല്.
ആയ്
നിക്കാ നിക്കാ.
പാറു പൊങ്ങിയേ.
തപ്പുകൊട്ടുണ്ണി തപ്പുകൊട്ടെ അപ്പം തിന്നാൻ തപ്പുകൊട്ടെ തപ്പുകൊട്ടുണ്ണി തപ്പുകൊട്ടെ ആറ്റിൽ കളിക്കാൻ തപ്പുകൊട്ടെ. ആ വാ പൊങ്ങ. റെഡി വൺ ടു ത്രീ വാ. നീക്കി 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 പറ അമ്മ പിടിക്കൂല.
അയ്യയ്യേ, പാറുവിന് പൊങ്ങാൻ അറിയില്ല. പാറുവിന് പൊങ്ങാൻ അറിയില്ല.
പാറുവിന്റെ തലയിലൊരു വെള്ളപ്പൊടി.
അയ്യേ പാറു, അമ്മ എന്താ ചെയ്യുന്ന പാറൂസേ? ഏ പാറു എവിടേക്കാ നോക്കുന്നേ? അക്കു ഫുള്ളാട്ടാട്ടോ അക്കൂസേ. അക്കു therapy ഒന്നും ചെയ്യരുതേ പാറുശേ. ആ പാറുവിന് ഇനി ഇതിട്ടിട്ടാണ് ഇരുത്താൻ പോകുന്നേ. രണ്ടുപേരെ റൂ ആ റൂം മാതിരില്ലേ?
താഴത്തെ നിലയിലുള്ള ആ ജനല് രണ്ടും പൊളിച്ചിട്ടുണ്ടല്ലേ?
ആ
അവിടെ പൊളിച്ചിട്ട് ഇവരെന്താ ചെയ്യാൻ പോണു?
ഗ്ലാസ് ഇടാൻ പോയി. അതെന്താ ഓഫീസ് ഇടാമോ?
ആ അവിടെ മറ്റേ കറങ്ങണ ചെയറൊക്കെ കണ്ട്
മറ്റേ ആ ചെയർ കണ്ടിട്ട്
എന്താണ് ആർക്കറിയാം. നമ്മള് സോളോ ചെയ്തില്ലല്ലോ.
സമയമില്ലല്ലോ. ഇന്ന് പാറു ഉറക്കല്ലേ? അക്കു ഒലിപ്പിക്കരുത്.
ഇതിന്റെ കുപ്പി എടുത്തില്ല, ക്ലിപ്പിന്റെ കുപ്പി.
ഏ ഞാൻ അത് കൊണ്ടേ ചേർത്തേ.
പൗമീനെ കിട്ടുമോ? പാറു
പാറു ഒറ്റയ്ക്ക് ഇരിക്കാനേ,
തല പൊക്കി നോക്ക്.
തല വെക്കാതെയാണ്
തല പൊക്ക്. ആ പൊക്ക് പാറു, തല പൊക്ക്. പാറു
അഞ്ചേ മുപ്പത്തിമൂന്നായി. പഴം കൊടുക്കാൻ സമയമില്ല.
പാറു തല പൊക്ക്.
നല്ല ഒരു മണിക്കൂറിൽ കൂടുതലും ഇടും.
ഉം. ആ അതുണ്ട്. ആവശ്യമൊന്നും അങ്ങനെ തന്നെ ചെയ്യാണെങ്കിൽ നല്ലോണം എടുക്കും.
മൂടുള്ള ആണെങ്കിൽ
ധാരാ ധാരാ.
എന്താ ആ ഇങ്ങനെ നോക്കണം.
ഏ
തല വന്നിച്ച് പാട്ടൊക്കെ അടിച്ചിട്ട്
അയ്യോ ദാ നല്ല കാറ്റാണ്, ഒക്കെ പറന്നു പോകുന്നു.
പാറ ഒന്ന് തല പൊന്തിക്ക് പാറ.
ഇരുന്ന് ചിരിക്കാനല്ല, തല പൊന്തിക്കാനാ വിളിച്ചേ. ആ പാറു തല പൊന്തിക്കാണേ. ഒന്ന് അക്കുനെ നോക്ക്, അക്കു സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണ നോക്ക്.
അക്ക ഒന്ന് ക്ലാപ്പ് അടിച്ചേ, അക്ക ഒന്ന് ക്ലാപ്പ് അടിച്ചേ.
കണ്ട, അക്കു സ്ട്രെയിറ്റ് ആയിട്ടാ ഇരിക്കണേ. അതുമാതിരി ഇരിക്കി. ആ കൂട്ടിമുട്ടരുതേ.
ആ അധികം അങ്ങോട്ട് കൊണ്ടാക്കൂസേ, ആക്സിഡന്റ് ആവുവേ. മോള് കണ്ണടയ്ക്കുക, ഇങ്ങനെ ഇങ്ങനെ തല മുമ്പിട്ടു ഇത് ഇങ്ങനെ നോക്കും, പകുതി കണ്ണാ തുറന്നിട്ട്.
ഉം.
ഇന്നലെ മേഡത്തിനടുത്ത് therapy ക്ക് പോയി. therapy കഴിഞ്ഞ് കഴിഞ്ഞില്ല, ട്രെഡ്മില്ലില് നടത്തിക്കണം.
ഉം. ഉം.
അപ്പൊ കണ്ണ് തുറക്കുന്നേ ഇല്ല അക്കു. അപ്പൊ മേഡം പറഞ്ഞു പുറത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാൻ.
അപ്പൊ തുറന്നുണ്ടോ?
ഉം മേഡത്തിന്റെ അവിടെ തന്നെ ഇരിക്കുന്ന സ്ഥലല്ലേ പുറത്ത്, ആ ഇത് മോട്ടർ എന്താ വെച്ചാ അവിടെ പോയിരുന്ന് അക്കു കണ്ണു തുറക്കില്ല.
ഏ ആ ആ ആ
അപ്പൊ ഞാൻ ശാലേട്ടന് പറഞ്ഞു, നിങ്ങളെക്കാട്ടും വിവരം നിങ്ങളെ മോനെ ആ ബൈക്കിന്റെ അടുത്തൊന്ന് കൊണ്ടുപോയി നോക്കാനെ.
ഉം.
ബൈക്കിന്റെ അടുത്ത് ഗേറ്റ് തുറന്ന് പുറത്തെത്തിയപ്പം കണ്ണു തുറന്ന്, ബൈക്കിന്റെ മുകളിൽ വെച്ചപ്പോ നല്ലോണം തുറന്ന്.
ഉം. നല്ല തുറന്ന് ബൈക്കടക്കം നീ അകത്തേ കയറ്റേണ്ടി.
പിന്നെ ബൈക്ക് എടുത്ത് കുറച്ച് മുന്നോട്ട് പോയി ഒന്ന് കറങ്ങി ഇങ്ങോട്ട് തിരിച്ചു വെച്ച് ഞാൻ പറഞ്ഞു, അക്കു വാ, അമ്മ ബാഗ് എടുത്തില്ല, അകത്തുനിന്ന് ബാഗ് എടുത്തിട്ട് പോവാന്ന്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ എടുത്ത് അകത്ത് കയറ്റി ട്രെഡ്മില്ലിൽ വെച്ചിട്ടുള്ളൂ, കണ്ണടച്ച്.
ഉറങ്ങി.
എന്നിട്ട് മേഡം സും കൂടി പറയണേ, അഭിനയം കണ്ടില്ലേ,
എന്താണ് അന്യവാസ്കളെ. പൗമി വന്നില്ല.
ഇതിങ്ങോട്ട് നോക്ക്, ചിരിച്ചേർന്നേ, പറ ചിരിക്കോ.
ഗറ് കോമഡി പടാ തോന്നണല്ലേ?
ആ സിംഹത്തിന്റെ
ആ ആ ഒരു പോർഷൻ മാത്രം കണ്ട്, ബാക്കി എന്താന്ന് അറിയില്ല.
അതിനാ പറഞ്ഞ ഇന്നലെ പോവാന്ന് പറഞ്ഞു. പക്ഷെ നാളെ ലീവല്ലേ, ശാലേട്ടൻ ഹോട്ടൽ ലീവല്ല, നാളെ ഇവൽക്കൊക്കെ ലീവാണല്ലോ.
ആ ആ
അപ്പൊ പിന്നെ പോവാ, ആരുമില്ല ഇപ്പം പോവാൻ.
ഉം.
ഓ ആരൊക്കെ നാട്ടിൽ പോയില്ലേ, ഗിരീഷേട്ടൻ പോയി,
അനുശ്രീ ഒക്കെ പോയില്ലേ? കുട്ടാട്ടൻ ഓരോ ഏറിലല്ലേ ഇനിയോ?
കുട്ടേട്ടൻ ആ അപ്പം ശബരിമലക്ക് പോയി നാട്ടിലുള്ളത്.
ആ മലയ്ക്ക് പോകാൻ വേണ്ടി പോയതാ.
പിന്നെ ചേച്ചിയുണ്ട്, ശാലേട്ടനുണ്ട്, കോശിയേട്ടനുണ്ട്.
ഉം. ഒരു കോമഡി ആയിട്ട് കളിക്കുന്ന അവന് അഫ്- അൽത്താഫോ അഫ്താലോ
ആ ആരതാ?
പ്രേമലു സിനിമല്ലേ, അതിലുള്ള മാഷില്ലേ മെലിഞ്ഞിട്ട് കോമഡി ഒക്കെ ചെയ്യുന്നേ,
ആ ആ ആ ആ
ഓന്റെ ഓൻ നടനായിട്ടുള്ള ഒരു സിനിമല്ലേ?
മന്ദാകിനി കല്യാണാണോ?
ആ അങ്ങനെന്തോ കല്യാണത്തിന്റെ, അത് നല്ല പടാ തോന്നണേ.
ആ മന്ദാകിനി കല്യാണം. കുഴപ്പമില്ല,
എല്ലാ സിനിമയിലും ഈ സിനിമ മുങ്ങിപ്പോവരുത് പറഞ്ഞിട്ട് ഒരു ട്രോൾ അത് കണ്ടിരുന്നോ? റിവ്യൂ.
അതിക്കറിയില്ല, അത് പോയില്ല, അത് വന്നപ്പോ പോയി.
ഉം.
മുകളിൽ എന്താ ഉള്ളേ? അമ്പിളിമാമ വന്ന്.
എത്ര നേരത്തെയാ?
അമ്പിളി അമ്മാമനെ കണ്ടോ? ഇതാ
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിനെന്തുണ്ട്?
ഇന്ന് നേരത്തെ കേട്ടോ അമ്പിളി മാമ എത്തിയേ.
എനിക്ക് വേണ്ട ഈ ഞാനെങ്ങനെ എടുക്കും?
ഒരു
നീ പുളിങ്കലൊക്കെ പെറുക്കി തിന്നു നോക്കിക്കോളെ, ഇവിടെ നിന്നോളെ.
ഞാൻ പോവാ.
പൗമി
ഞാൻ പോണ്ടെന്നാ നോക്കണേ ഫസ്റ്റ് തന്നെ. ഇത് ഇവിടെ പേടിച്ചിട്ട് വെച്ചാ മതി കലിങ്കല്ല്. അതിന്റെ ഉള്ളിലൊരു സാധനം ഉള്ള പോയി ഊരി ഊരി ഊരി.
ആ പൈപ്പില്ലേ?
ആ എന്തോ ഒരു പൈപ്പ് ഉണ്ട് അതിന്റെ ഉള്ളിൽ.
ഓര് കൊണ്ടുപോയി തപ്പാൻ പോവാനുള്ള ഓർമ്മ ഉണ്ടല്ലോ.
തെങ്ങിന്റെ പൂക്കുലെടുത്ത് തിന്നേ. കരിങ്കല്ല് കൈമല വീഴരുതേ പൗമി.
പറ്റിച്ചേ, ചമ്മിപ്പോയി. അയ്യോ.
അവിടെ നിന്ന് അതിനെ അധികം കുത്തകൾ കളിക്കുമ്പോ കഞ്ഞിക്കൂർക്കെല്ലാം അതിലെടുത്ത് തൊള്ളിട്ടിട്ട്.
ആ ഇത് എപ്പുറത്തെ സൈഡാ. ആ
പാറു, ഹേയ് പാറു,
ഓ
പെറുക്കി
എങ്ങനെ
കാണിച്ചു തന്നിട്ട്
അല്ല അവളെ എറിയാൻ നോക്ക.
ഇടരുത് ഇടരുത്.
എല്ലാരെയും നോക്ക്, ആരാ വരുന്ന പിടിക്കാൻ. വടി പിടിച്ച് നിക്കുന്നു.
ചീച്ചേ, എന്തിനാ വടിയെടുത്തേ? എന്തിനാ വടിയെടുത്തേ?
മുന്നോട്ട് വിടോ.
അക്കു എന്താ കുസ നോക്കുന്നേ? ഏ അക്കു എന്താ നോക്കുന്നേ? പാറു, പൗമി കളിക്കുന്ന നോക്ക്. പാറു, പൗമി എന്താ കളിക്കുന്ന നോക്ക്.
പെറുക്കി പെറുക്കി.
പിന്നെന്തിനാ അവിടെ കൊണ്ടുവന്ന ഒന്നും തൊള്ളാതിണ്ടാവുന്ന സമ്മതിക്കൂലെങ്കിലല്ലേ.
അയ്യോ അയ്യോ അയ്യോ. അക്കു പൗമി കളിക്കുന്ന നോക്ക്. പൗമി എന്താ കളിക്കുന്ന നോക്ക്.
therapy ക്ക് പോവാല്ലേ കുറച്ചേരം.
പിന്നെ രസമാണ്. സ്കൂള് കൊണ്ടുപോകുന്ന അല്ല, therapy ക്ക് കൊണ്ടുപോകുന്നത്.
അവളെ സ്കൂൾ കൊണ്ടുപോയില്ലല്ലോ.
അക്ക അയ്യോ,
അതൊരു ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു നിങ്ങൾ അങ്ങനെ കാണൂ.
അക്കു ആടി മുന്നോട്ട് വീഴൂ.
അന്നെ ആക്കൂല.
അയ്യോ, അച്ഛന്റെ കുട്ടിയായോ? ഉം
പ്ലേ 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 ഇട്ട്
ആവുമ്പോ
മറ്റത് വീഴല്ലേക്കുക.
എന്താ കുസേ, ഇവരെന്താ ചെയ്യുന്നേ? അക്കു എന്താ മുകളിലോട്ട് നോക്കുന്നേ? എന്താ മുകളിലോട്ട്? താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്,
ആ എന്റെ കഴുത്തുങ്ങൾ എന്താ കാട്ടണേ?
ഞാൻ ഒന്നും കാട്ടണമൊന്നുമില്ല.
താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്.
തെങ്ങ് വലുതായല്ലോ ശരണ്യ,
തെങ്ങ് വലുതായിരുന്നോ?
വലുതായി. നമ്മള് കയറുമ്പോ കുറച്ചുകൂടി താഴ്ന്നു.
ആ ആ
എന്റെ കൈ എത്തേനി തേങ്ങ പറിക്കേ. ഇപ്പൊ തേങ്ങ എത്തൂല.
ഓ ഓ ആ
അതൊക്കെ അന്ന് എത്തേനി നമ്മള് വരുന്ന സമയത്ത്. ഇപ്പൊ അത്ര ആയിട്ടുള്ളേ.
ആര് പറഞ്ഞേ?
ആടോ.
അല്ലല്ല, അല്ലാതെ പറഞ്ഞില്ലേ?
ആണോ?
തെളിവുണ്ട്.
ആ, നമ്മള അന്നത്തെ ഫസ്റ്റ് ഞങ്ങൾ എടുത്ത വീഡിയോയിലുണ്ട് തെളിവ്.
എന്നാ നോക്ക്.
ഞങ്ങൾ രണ്ടാളും തെങ്ങിന്റെ ചോട്ടിൽ നിൽക്കും.
പറിച്ചെടുക്കാൻ കഴിയൂല തോന്നുന്നു.
ഇവിടെ നല്ലോണം അമർത്തി പിടിക്കൂ. അക്കു ടാറ്റ പറഞ്ഞു. അക്കു ടാറ്റാ. പാറു പോവാ, അടുത്ത പ്രാവശ്യം വരാ. പാറു തല വെക്ക്.
പറ മോളെ, തെറാപ്പിക്കാൻ വന്നേരക്കുന്നു. പറോ.
പമ്മിയൊരു ടാറ്റ ടാറ്റ പറഞ്ഞ.
Tata tata tata
Tata Tata പറ, Tata പറ.
tata, bye bye, see you. ആരുടെ തല നേരേക്കേ? ബാക്കോട്ടേക്കാ തല. പാറു തല മുന്നോട്ടേക്ക്. ആ, ടൈറ്റ് ആക്കി പിടിക്കണ.
പിന്നെന്താ എന്താ നോണിക്കിനെ പാപ്പൂത്ത താ താ ടാറ്റാ.
ടാറ്റാ ടാറ്റാ, ബൈ.